ശ്രീരാമസമാശ്വാസനം. ആനന പത്മം വാടിയാരെയും നോക്കിയിടാതെ മാനസഖേദത്തോടും കണ്ണുനീർ വാർത്തു മാനവവീരൻ കുമ്പിട്ടിരിക്കുന്നതു കണ്ടു മാനിയാം സൗമിത്രി പാദാംബുജം വണങ്ങിനാൻ. എന്തുണർത്തിപ്പതെന്നു തന്നെ മനക്കാമ്പിൽ ചിന്തിച്ചു ചിന്തിച്ചു സൗമിത്രിയുമുര ചെയ്താൻ. ജ്ഞാനമില്ലാതെ മൂഢജനത്തെ പോലെ ഭവാൻ മാനസേ ഖേദിപ്പതിനെന്തു കാരണം നാഥ? ദേഹഗേഹാർത്ഥ പുത്രകളത്രാദികളോടും ദേഹികളുണ്ടോ പിരിയാതെ ഭൂമിയിലാരും? പാന്തന്മാർ പെരുവഴി അമ്പലം തന്നിൽ വന്നു താന്തരായിരുന്നുടൻ പിരിഞ്ഞു പോകും പോലെ. ജനകജനയത്രി നന്ദന ഭാര്യാതനുമനുവാസരം കൈക്കൊണ്ടിരുന്നു ചിലദിനം. മുഖ്യഭേദത്തോടവർ ചെയ്തിടും കർമ്മങ്ങൾക്കു തക്കവാറോരോ വഴി പിരിഞ്ഞു പോയിടുവോർ. അതിങ്കൽ ദുഃഖിക്കുന്നതജ്ഞാനമല്ലോ നാഥ, ബുധന്മാരുടെ മതമല്ലിതു രഘുപതേ. നിന്തിരുവടി അറിയാതെ ഇല്ലേതുമെന്നാൽ അന്ധത്വമുണ്ടാമതിശോകത്താൽ എല്ലാവർക്കും. നാരിയെ പിരിഞ്ഞതു കാരണം നരേന്ദ്രനു പാരമുണ്ടുഴലെന്നു നാനാലോകരുമെല്ലാം തങ്ങളിൽ പരിഹാസഭാവേന ചൊല്ലുന്നതും മംഗലമല്ല മഹീപാലകതിലകമേ. വിഷയചാപല്യമില്ലാതെ ഇല്ലൊരുവർക്കോ ഋഷികൾ പോലുമതിൽ മോഹിച്ചിടുന്നുവല്ലോ. ധീരനെത്രയും രാമനെന്നു ചൊല്ലിയിടുന്നതും പാരമെത്രയുമുണ്ടു ചാബല്യമറിഞ്ഞാലും എന്നെല്ലാം അവരവർ ചൊല്ലിയിടുന്നതുമോർത്താൽ നന്നല്ല മഹാമതേ രാഘവ മഹീപതേ. എല്ലാ ജാതിയും വിഷാദം കളയേണമതു നല്ലതു സുഖദുഃഖം മിശ്രമായിട്ടേയുള്ളൂ. സൗമിത്രി വചനങ്ങളിങ്ങനെ കേട്ട നേരം സൗമുഖ്യമോടു രാമഭദ്രനുമരുൾ ചെയ്തു. നന്നു നീ പറഞ്ഞതു സാരമെത്രയുമോർത്താൽ ഇന്നിനി വീണ്ടും കാര്യം ചിന്തിച്ചിടുക വേണം. നാലു നാൾ കഴിഞ്ഞിതു ദുഃഖിച്ചിങ്ങനെ മമ കാലമോ തെരുതെരെ പോമല്ലോ ലഘുതരം. കാര്യങ്ങൾ ചിന്തിപ്പാനുമുണ്ടായില്ലവസരം. കാര്യങ്ങൾ വിചാരിയാഞ്ഞാൽ അതു നിമിത്തമായി ആപത്തു വരുമല്ലോ രാജാക്കന്മാർക്കു നൂനം. പാപത്തിനതുതന്നെ കാരണമെന്നും വരും.